Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലത്തെ പ്രഭാത സവാരിക്കിറങ്ങിയവർക്കു നേരെ തെരുവുനായ ആക്രമണം. വയോധിക ഉൾപ്പെടെ രണ്ടു പേർക്ക് സാരമായി പരിക്കേറ്റു. എഴുപതുകാരി മായന്നൂർ മുല്ലപ്പള്ളി വീട്ടിൽ കോമളവല്ലി, അൻപതുകാരൻ ഈസ്റ്റ് ഒറ്റപ്പാലം പഴക്കുളത്തിങ്കൽ മുഹമ്മദ് റഷീദ് എന്നിവർക്കാണ് കടിയേറ്റത്. കോമളവല്ലിയുടെ കാലുകളിലും തുടയിലുമാണ് ആഴത്തിൽ മുറിവുകളേറ്റത്. മുഹമ്മദ് റഷീദിന്റെ വയറ്റിലും കയ്യിലും നെഞ്ചിലും കഴുത്തിലും മുറിവേറ്റിട്ടുണ്ട്. നിലത്തിട്ടു കടിച്ച നായയെ അതുവഴി ബൈക്കിലെത്തിയയാൾ വടിവെട്ടി വന്നാണ് തുരത്തിയത്. രാവിലെ ആറോടെ ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന് മുകളിൽ നടക്കാനിറങ്ങിയവരെയാണ് നായ കടിച്ചത്. ഇവരെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക ചികിത്സ നൽകി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കുത്തിവയ്പ്പിന് വിധേയരാക്കി. പേപ്പട്ടിയാണിതെന്ന് സംശയിക്കുന്നു. ഈസ്റ്റ് ഒറ്റപ്പാലം ഭാഗത്തേക്ക് പാഞ്ഞ നായ മറ്റു പലരെയും തുരത്തിയിട്ടുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.